ആപ്റ്റ് ആയിട്ടുള്ള ആളല്ല. വെറും വെറും മണ്ടത്തരങ്ങളാണ് ലക്ഷ്മി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. Hello guys, welcome back to Flowerful Journey of Swathi. എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് കാത്തിരിക്കുകയാണ് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. തുടർന്നും വീഡിയോസ് ഒക്കെ കാണണം. ഇന്നലെ എവിക്ഷൻ ഡേ ആയിരുന്നു. ലാലേട്ടൻ എത്തിയിരുന്നു. പക്ഷെ എവിക്ഷൻ നടന്നില്ല, മറിച്ച് ലക്ഷ്മിനെ വറുത്തു കോരിയെടുക്കലാണ് ഉണ്ടായത്. ലക്ഷ്മി ആൻഡ് മസ്താനി ഇവരുടെ രണ്ടുപേരുടെയും ഭാഗത്തു നിന്നുള്ള മോശമായ കമന്റ്സിനെ പറ്റിയിട്ടായിരുന്നു ഒരു വിചാരണ. ലാലേട്ടനാണെങ്കിലും ബാക്കി ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും പരാമർശത്തോട് അല്ലെങ്കിൽ ലക്ഷ്മി പറയുന്ന ആ കമന്റ്സിനോട് ഒട്ടും യോജിക്കാത്ത രീതിയിൽ അവരുടെ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തി. മസ്താനി ആൻഡ് ലക്ഷ്മി ഒരു ഗ്യാങ്, ബാക്കി എല്ലാ ഫാമിലി മെമ്പേഴ്സും മറ്റൊരു ചേരി തിരിഞ്ഞ രീതിയിലാണ് ഇപ്പോ ബിഗ് ബോസ് വീടിന്റെ അവസ്ഥ. കാര്യം പറയുകയാണെങ്കിൽ നൂറ ആൻഡ് ആദില നമുക്കറിയാം അവര് കപ്പിളാണ്. ഇൻഡിവിജ്വൽ പ്ലേക്കല്ല അവരെത്തിയത്, ഒരുമിച്ചാണ് കളിച്ചിരുന്നത്. പക്ഷെ ഇപ്പോ അവരെ ഇൻഡിവിജ്വൽ ആക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ രണ്ട് കുട്ടികളെ പറ്റി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിൽ ലക്ഷ്മി പലതവണ സംസാരിച്ചു. ഇമോഷണലി ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന തരത്തിലായിരുന്നു. ഫാമിലി മെമ്പേഴ്സ് ആരും തന്നെ അതിനെ എതിർക്കുകയോ അല്ലെങ്കിൽ നൂറയോ ആദിലയോ അതിന്റെ പേരിൽ എന്തെങ്കിലും സംസാരിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്നലെ ലാലേട്ടൻ ചോദിച്ചു, ആ ഒരു കമന്റ്സിനോട് ആരെങ്കിലും യോജിക്കുന്നുണ്ടോ എന്ന രീതിയിൽ എല്ലാവരും ശക്തമായിട്ട് എതിർക്കാണ് ചെയ്തത്. ലക്ഷ്മിയോട് ഈ കാര്യത്തെ പറ്റി ചോദിച്ചപ്പോൾ ലക്ഷ്മി തന്റെ അഭിപ്രായത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്ന രീതിയിലാണ് പറഞ്ഞത്. ലക്ഷ്മി പറയുന്ന കാര്യം, നൂറ ആൻഡ് ആദില അവർ അവരുടെ ലൈഫ് ജീവിക്കുന്നു. ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് അവരുടെ കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നതും അവരുടെ പ്രവൃത്തികളും എല്ലാം തന്നെ കുടുംബ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിന് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന തരത്തിലല്ല എന്നൊക്കെയാണ്. പോരാത്തതിന് ലക്ഷ്മിയുടെ കുട്ടികൾ എല്ലാം ഇത് കണ്ടു വളരുന്നവരാണ്. അപ്പോ അവർ വഴിതെറ്റി പോകാനുള്ള സാധ്യതകളൊക്കെ തന്നെ ഇതിലുണ്ട് എന്നൊക്കെയാണ് ലക്ഷ്മിയുടെ ഭാഗം. ആൻഡ് ഇവരെ കൂടി നോർമലൈസ് ചെയ്യുന്നതിനോട് ലക്ഷ്മിക്ക് താല്പര്യമില്ല, അതുപോലെ തന്നെ മസ്താനിക്ക് താല്പര്യമില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഇന്ത്യയിലെ ഒരു പ്രശ്നമല്ലാത്ത ഒരു വിഷയം. അങ്ങനെയുള്ള ആൾക്കാരെ ബിഗ് ബോസ് എന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് അവർ ക്ഷണിക്കുമ്പോൾ ലക്ഷ്മി എനിക്കിത് പിടിക്കുന്നില്ല, എനിക്കിത് ശരിയായി തോന്നുന്നില്ല എന്നൊക്കെ വന്ന് പറയുമ്പോൾ അത് ബിഗ് ബോസിനെ കൂടി ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലുള്ള പരാമർശമാണ്. ആ രണ്ട് വ്യക്തികളെ അവരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുക അവരെ ഇമോഷണലി ടോർച്ചർ ചെയ്യുന്നതിന് തുല്യമാണ്. ഇത്തരത്തില് നെഗറ്റീവോട് നെഗറ്റീവായി മാത്രം സംസാരിക്കുന്ന ഒരാള്, ആ ആളെ എങ്ങനെയാണ് പബ്ലിക്കിന് ഇഷ്ടപ്പെടാൻ പറ്റുക? ഇതിന് മറുപടിയായിട്ട് ആദില പറഞ്ഞ ഒരു വിഷയം, ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാര് ഒരുമിച്ച് ജീവിക്കുമ്പോൾ അത് ഒരു നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ സെക്ഷുവാലിറ്റി എന്ന ഒരു കാര്യം മാത്രമല്ല നിലനിൽക്കുന്നത്, മറിച്ച് സ്നേഹം, വിശ്വാസം, ഇതുപോലുള്ള പല ഘടകങ്ങളും ഇതിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തില് നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ വളർന്നു വരുന്ന കുട്ടികളെ വ്യതിചലിപ്പിക്കാനോ ഒന്നും ഇതിന് സാധിക്കുന്നില്ല. ഇത് ബൈ ബർത്ത് നമുക്ക് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അതിനെ നമ്മൾ മനസ്സിലാക്കുന്നത് അതിന്റെ സമയം എത്തുമ്പോഴാണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ആദില അവിടെ സംസാരിച്ചു. തികച്ചും അത് സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളിങ്ങനെയുള്ള ആൾക്കാരെ കണ്ടു എന്നതിന്റെ പേരിൽ ഒരിക്കലും നമ്മൾ ആ രീതിയിൽ വഴിതെറ്റി പോവുകയോ കുട്ടികൾ കാണുന്നു ആ ഒരു രീതിയോട് നമ്മളും അഡാപ്റ്റ് ആവലോ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇത് വെറും വെറും മണ്ടത്തരങ്ങളാണ് ലക്ഷ്മി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ലക്ഷ്മിയുടെ ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലോ അല്ലെങ്കിൽ ആളുടെ അറിവില്ലായ്മയാണെങ്കിലോ അത്തരം ജഡ്ജ്മെന്റലായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി എനിക്ക് തോന്നുന്നില്ല അയാൾക്ക് സൊസൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. വളരെ മോശം ബിഹേവിയർ ആണ് ലക്ഷ്മി ആൻഡ് മസ്താനി അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നിങ്ങൾ എത്ര പേര് ഇതിനോട് യോജിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അവിടെയുള്ള ആൾക്കാരെ സ്വന്തം ഒപ്പീനിയൻസ് വെച്ച് അല്ലെങ്കിൽ ജഡ്ജ്മെന്റൽ വ്യൂ വെച്ചിട്ട് ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലക്ഷ്മി. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് അവരെ പറ്റി പറയുന്നുണ്ട്. എന്നിട്ടും ആ ഒരു ഷോക്ക് ഒട്ടും ആപ്റ്റ് ആയിട്ടുള്ള ആളല്ല. സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു നല്ല കാര്യം പോലും പറഞ്ഞു കൊടുക്കാനോ തന്റെ ഭാഗത്തുള്ള ഒരു പോസിറ്റീവ് സൈഡ് കാണിക്കാൻ എനിക്ക് തോന്നുന്നില്ല ഒരു നല്ല വ്യക്തിയാണ് ലക്ഷ്മി എന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ പറയാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.